പാർക്കിങ്ങിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ പാരലൽ പാർക്കിംഗ് ചെയ്യുന്ന റിവേഴ്സ് പാർക്കിംഗ് ചെയ്യണം. അപ്പൊ നേരെ റിവേഴ്സ് ഒന്ന് നേരെ നമ്മൾ ഈ ട്രാക്കിന്റെ ഉള്ളിൽ കറക്റ്റ് ആയിട്ട് നിർത്തുക എന്നുള്ളത്. ഈ കയറുന്ന വണ്ടി കൊണ്ടുവന്ന് ഇങ്ങനെ നിർത്തണം. നിർത്തിയതിന് ശേഷം മാത്രം വീണ്ടും എടുക്കുക. അപ്പൊ വണ്ടി ബാക്ക് ഇറങ്ങാത്ത ടെസ്റ്റിംഗ് ആണത്. അതിനുശേഷം വീണ്ടും എടുക്കും. നമസ്കാരം. നമുക്ക് എല്ലാവർക്കും ലൈസൻസ് ഉണ്ട്, എല്ലാവരും ലൈസൻസ് ഉണ്ട്. എന്നാൽ കുറെ ആൾക്കാർക്ക് വണ്ടി ഓടിക്കാനും പറ്റും, ചിലർക്ക് വണ്ടി ഓടിക്കാണ്ടിരിക്കുന്നുണ്ട്. ഇനി ലൈസൻസ് എടുക്കാൻ നമ്മൾ കഷ്ടപ്പെടും. മെയ് മുതൽ, ഇനി വരുന്ന മെയ് മുതൽ പുതിയ നിയമം പ്രാബല്യത്തിൽ വരികയാണ്. അപ്പോൾ അതിന്റെ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകണ്ട. പുതിയ എച്ച് രീതി, നമ്മുടെ പുതിയ മിനിസ്റ്റർ ഗണേഷ് കുമാർ പുതിയ എച്ചിന്റെ രീതിയൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു ചെറിയ മാതൃക നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് പറഞ്ഞുതരാം എച്ച് എന്താണ്, ഇനി എങ്ങനെ എച്ച് എടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ, നമുക്ക് പുതിയ സിസ്റ്റത്തിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് നേരെ കണ്ടു നോക്കാം. അപ്പൊ നമ്മൾ അതിന്റെ സിസ്റ്റം നമ്മൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അതെന്താന്നുള്ളത് നമുക്ക് നേരെ നോക്കാം. ബാ. അപ്പോ ഇതാണ് നമ്മുടെ പുതിയ എച്ചിന്റെ രീതി എന്ന് പറയുന്നത്. ഇനിയുള്ള കേരളത്തിലെ ഒട്ടുമിക്ക ടെസ്റ്റിംഗ് സെന്ററുകളും ഇങ്ങനെ ആവാൻ പോവാണ് മെയ് മാസം മുതൽ. അപ്പൊ അതിന്റെ ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതെങ്ങനെയാന്നുള്ളത് നമുക്കൊന്ന് ചെറിയ ചെറിയ രീതിയിൽ ഒരു ഡെമോ രൂപത്തിൽ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതാണ് നമ്മുടെ വണ്ടി. ഫസ്റ്റത്തെ നമ്മുടെ ആംഗുലർ പാർക്കിങ്ങിന്റെ ആ വഴി നേരെ പോരാ, നേരെ എടുക്കുക. അതിനുശേഷം നമ്മൾ നേരെ എന്ത് ചെയ്യണം, എച്ചിലേക്ക് കടക്കുക. നേരെ റൈറ്റ് കട്ട് ചെയ്ത് എച്ചിലേക്ക് പോവാ. വാഹനം നമ്മൾ കഷ്ടപ്പെട്ട് എച്ചിന്റെ ഉള്ളിലേക്ക് കയറ്റാണ്ട. എച്ചിന്റെ ഉള്ളിലേക്ക് കയറ്റി നമ്മളിവിടെ കൊണ്ട് നിർത്തി. ഇനി റിവേഴ്സ് ടെസ്റ്റിംഗ് ആണ്. അപ്പൊ നമ്മൾ റിവേഴ്സ് ടെസ്റ്റ് ചെയ്യുക. നേരെ ബാക്ക് വരിക, നേരെ ബാക്ക് വന്ന് എച്ചിന്റെ ബാക്ക് വന്ന് നേരെ എച്ചിന്ന് ഇറക്കി നിർത്തുക. നേരെ വീണ്ടും ഫ്രണ്ടിലേക്ക് പോവുക, എച്ചിന്റെ ഫ്രണ്ട് പോവുക. അതുപോലെ തന്നെ റിവേഴ്സ് വന്ന് നേരെ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരിക. അതിനുശേഷം എന്ത് ചെയ്യണം, ഇനിയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പണി വരാൻ പോകുന്നത് കേട്ടോ. അപ്പൊ അതെന്തായാലും ഒന്ന് ശ്രദ്ധിച്ചോളൂ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, നേരെ ഫ്രണ്ട് പോവാ, റൈറ്റിലോട്ട് ഒരു വഴിയുണ്ട്. ആ റൈറ്റിലോട്ടുള്ള വഴി തിരിഞ്ഞ് നമ്മൾ പോകണം. ഇവിടെ നമുക്കൊരു സിക്സ് ആക്ക് റോഡ് എന്ന് പറഞ്ഞൊരു റോഡ് നമുക്ക് ട്രാക്കിൽ വരും. അപ്പൊ അതിൽ നമ്മൾ രണ്ട് സൈഡും നോക്കി വളച്ച് ഇങ്ങനെ എടുത്തു പോകണം. അപ്പൊ ഇതുവരെ നമുക്ക് വലിയ കുഴപ്പമില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാട്ടാ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് എന്താ, അടുത്ത റോഡ് കടന്ന് റൈറ്റ് പോയി നേരെ ഫ്രണ്ട് പോയി, നേരെ ഫ്രണ്ട് പോയി നിർത്തി. നമ്മുടെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള സംഭവം നമ്മുടെ പാരലൽ പാർക്കിംഗ്. പാരലൽ പാർക്കിങ്ങിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ പാരലൽ പാർക്കിംഗ് ചെയ്യുന്ന റിവേഴ്സ് പാർക്കിംഗ് ചെയ്യണം. അപ്പൊ നേരെ റിവേഴ്സ് ഒന്ന് നേരെ നമ്മൾ ഈ ട്രാക്കിന്റെ ഉള്ളിൽ കറക്റ്റ് കയറ്റി നിർത്തണം. ഇതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു സംഭവമായിട്ട് നമുക്ക് തോന്നുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ഇതില് ട്രാക്കിൽ തട്ടാത്ത രീതിയിൽ ഇറക്കി വീണ്ടും നമ്മൾ പോകണം. ഇനിയാണ് നമുക്ക് വരുന്ന ഏറ്റവും വലിയ വെല്ലുവിളി നമ്മുടെ കയറ്റം. നമ്മൾ പോണ വഴിക്ക് റൈറ്റ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്കിവിടെ ഒരു കയറ്റം വരും. ആ കയറ്റത്ത് നമ്മൾ നിർത്തിയെടുക്കണം, വണ്ടി ബാക്കിറങ്ങാൻ പാടില്ല. അപ്പോൾ നമുക്ക് സുരക്ഷിതമായിട്ട് വണ്ടി കയറ്റത്തൊക്കെ ഒരുപാട് പേര് ലൈസൻസ് എടുത്തവരൊക്കെ കയറുന്നതുകൊണ്ട് നിർത്തി വണ്ടി ബാക്കിറങ്ങുന്ന ഒരു സിറ്റുവേഷൻ വരും. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സിസ്റ്റം. ഇവിടെ കൊണ്ട് നിർത്തി വണ്ടി വീണ്ടും സ്റ്റോപ്പ് ചെയ്തിട്ട് വീണ്ടും എടുക്കണം. നേരെ എടുത്ത് വന്ന് നേരെ നമ്മളിങ്ങനെ വന്ന് വീണ്ടും വന്ന വഴിക്ക് തന്നെ വന്നതിന് ശേഷം വീണ്ടും ലാസ്റ്റ് റിവേഴ്സ് പോവാം. റിവേഴ്സ് നമ്മുടെ ആംഗുലർ പാർക്കിങ്ങിലേക്ക് റിവേഴ്സ് കൊണ്ടുപോയി നിർത്തി നേരെ പുറത്തേക്ക് ഇറക്കാം.
ഇതാണ് നമ്മുടെ പുതിയ സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പൊ ഇത് നമുക്കൊന്നും കൂടി മോൾ ഭാഗത്ത് നമുക്കൊന്നുകൂടി കാണിക്കാതെ അപ്പൊ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അപ്പോ നമ്മുടെ വണ്ടി നമ്മൾ ട്രാക്കിലേക്ക് കടത്താനുണ്ട്. അപ്പൊ നമ്മൾ ഈ വഴി വന്ന് നേരെ നമ്മൾ എന്ത് ചെയ്യണം, ഇവിടുന്ന് എച്ചിലേക്ക് കിടക്കാണ്. നമ്മൾ റൈറ്റ് കട്ട് ചെയ്ത് നേരെ എച്ചിന്റെ ഉള്ളിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ എച്ചിന്റെ ഉള്ളിൽ ഫുള്ള് ഇവിടം വരെ പോയി. അതിനുശേഷം നമ്മൾ നേരെ റിവേഴ്സ് എച്ച് റിവേഴ്സ് ഇറക്കി നമ്മൾ നേരെ ഇങ്ങോട്ട് വന്നു. അതിനുശേഷം നമ്മൾ നേരെ ഫ്രണ്ട് പോയി. അതിനുശേഷം വീണ്ടും നമ്മൾ റിവേഴ്സ് ഫുള്ള് ഇവിടം വരെ വരികയാണ്. ഇവിടെ വന്നിട്ട് വീണ്ടും ഇനിയാണ് നമുക്ക് ടാസ്ക് വരുന്നത്. നമ്മൾ നേരെ വീണ്ടും നേരെ പോണ റൈറ്റ് കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ സിക്സ് ആക്ക് റോഡ് എന്ന് പറഞ്ഞ റോഡിൽ കൂടി നമ്മൾ സൈഡിൽ കൂടെ ഒക്കെ എടുത്ത് തട്ടാതെ എടുത്ത് നേരെ നമ്മൾ ഇവിടേക്ക് എത്തി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പാർക്കിംഗ്, നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള സംഭവമായിട്ടുള്ള നമ്മുടെ പാരൽ പാർക്കിംഗ് നമ്മൾ ചെയ്യണം. അപ്പൊ നമ്മൾ നേരെ അതിൽ തന്നെ പോയി നേരെ പോവുക, ഇവിടെ കൊണ്ട് നിർത്തുക, ബാക്ക് ട്രാക്കിൽ കറക്റ്റ് വണ്ടി കയറ്റുക, പാരൽ പാർക്കിംഗ് കറക്റ്റ് വണ്ടി കയറ്റി ഇവിടെ നിർത്തുക, വീണ്ടും ഫ്രണ്ട് എടുക്കുക, നേരെ പോവുക. അതിനുശേഷം ഇവിടുന്ന് റൈറ്റ് കട്ട് ചെയ്തിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് സംഭവമാണ് വണ്ടി കയറ്റത്ത് നിർത്തുക എന്നുള്ളത്. ഈ കയറ്റത്ത് വണ്ടി കൊണ്ടുവന്ന് ഇങ്ങനെ നിർത്തണം. നിർത്തിയതിന് ശേഷം മാത്രം വീണ്ടും എടുക്കുക. അപ്പൊ വണ്ടി ബാക്ക് ഇറങ്ങാത്ത ടെസ്റ്റിംഗ് ആണത്. അതിനുശേഷം വീണ്ടും എടുക്കുക, നേരെ താഴത്തേക്ക് വരിക, വീണ്ടും ഇതിലേ വന്ന് റൈറ്റ് കട്ട് ചെയ്ത് നേരെ ഇവിടേക്ക് വരിക. അതിനുശേഷം നേരെ റിവേഴ്സ് ആംഗുലർ പാർക്കിങ്ങിലേക്ക് റിവേഴ്സ് ചെയ്ത് നേരെ ബാക്ക് പോവാം. അപ്പൊ ഇതാണ് നമ്മുടെ പുതിയ സിസ്റ്റം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇത് വന്നു കഴിഞ്ഞാൽ എത്ര പേർക്ക് ലൈസൻസ് കിട്ടും എന്നുള്ളതൊന്നും നമുക്കൊരു ഉറപ്പില്ല കേട്ടോ. കാരണം അത്രയ്ക്കധികം ടഫ് എന്ന് പറഞ്ഞാൽ ടഫിന്റെ ടഫ് തന്നെ ആയിരിക്കും. ഗൾഫ് മോഡൽ ഒരു സിസ്റ്റമാണ് വരാൻ പോണത്. അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ നമ്മളിതിനുവേണ്ടി വെയിറ്റിംഗ് ആണ്, എന്താ സംഭവിക്കാൻ പോണെന്ന് അറിയില്ല കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കി നോക്കാം. അപ്പോ ഇനി ലൈസൻസ് എടുക്കാൻ എളുപ്പമാവില്ല എന്നുള്ളത് എല്ലാവർക്കും ഉറപ്പായില്ലേ? അപ്പൊ പുതിയ സിസ്റ്റത്തിലൂടെ നമ്മൾ എല്ലാവരും ലൈസൻസ് എടുക്കാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഏപ്രിൽ മെയ്യോട് കൂടി നമ്മുടെ പുതിയ സിസ്റ്റം പ്രാബല്യത്തിൽ വരുമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു സിസ്റ്റത്തിൽ നമ്മൾ പഴയ രീതിയാണെങ്കിൽ നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിൽ പോയിട്ട് ലൈസൻസ് എടുക്കാൻ നമുക്ക് ചെറിയൊരു എമൗണ്ട് കൊടുത്താൽ മതിയാവും. പക്ഷെ ഇനി വരുന്ന സിസ്റ്റത്തിൽ നമുക്കത് നടക്കില്ല. കാരണം നല്ലൊരു എമൗണ്ട് തന്നെ കൊടുക്കേണ്ടി വരും. അതുപോലെ നമുക്ക് ഡ്രൈവിംഗ് സ്കൂളുകാർ നമുക്ക് ഇതിൽ പ്രാക്ടീസ് തരേണ്ടി വരും. അപ്പൊ ആ ഒരു സിസ്റ്റത്തിലേക്കാണ് ഇനി പൊക്കോണ്ടിരിക്കുന്നത്. ഇതിന്റെ ഗുണങ്ങളെന്ന് വെച്ചാൽ നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത് നമുക്ക് റോഡിലേക്ക് നമുക്ക് നല്ല രീതിയിൽ തന്നെ വണ്ടി ഓടിക്കാൻ പറ്റും, നല്ല രീതിയിൽ തന്നെ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും, കയറ്റത്തെടുക്കാൻ പറ്റും. ഇതെല്ലാം കൂടി ചേർന്നൊരു നല്ലൊരു ട്രാക്കിലാണ് നമ്മൾ പഠിക്കുന്നത് എന്നുള്ളതും ഇതിനൊരു സവിശേഷതയാണ് കേട്ടോ. അപ്പൊ ഇത് കൊണ്ടുവന്ന നമ്മുടെ ഗണേഷ് കുമാർ മിനിസ്റ്ററിന് ബിഗ് സല്യൂട്ട്. അപ്പൊ എന്തായാലും ഇങ്ങനത്തെ ട്രാക്ക് ഏപ്രിൽ മെയ്യോട് കൂടി പ്രാബല്യത്തിൽ വരുമെന്നാണ് പറയുന്നത്. അപ്പൊ എന്തായാലും സത്യം പറഞ്ഞാൽ ഇപ്പൊ ലൈസൻസ് എടുത്തവരൊക്കെ രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാട്ടോ. അപ്പൊ എന്തായാലും നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാൻ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലടിക്കാൻ ബെല്ല് ടിക്ക് ടിക്ക് ചെയ്ത് അടിച്ചങ്ങൾ പൊട്ടിക്കാട്ടോ. അപ്പൊ എന്തായാലും മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ബൈ.